bigbossmalayalamseason7 ഇന്നത്തെ എപ്പിസോഡ് ആരെങ്കിലും മിസ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എത്രയും വേഗം പോയി ജിയോ ഹോട്ട്സ്റ്റാറിൽ പോയി കണ്ടോണം. ഈ 2.5 ആഴ്ചയിലെ ഏറ്റവും ബ്രില്യൻ അല്ലെങ്കിൽ ഏറ്റവും മനോഹരമായ ബ്യൂട്ടിഫുൾ ആയ ചിരിച്ച് പണ്ടാരം അടക്കുന്ന ഒരു എപ്പിസോഡായിരുന്നു ഇന്ന് കഴിഞ്ഞിട്ടുള്ളത്. എനിക്ക് ഇപ്പോഴും അതിന്റെ എക്സൈറ്റ്മെന്റ് മാറിയിട്ടില്ല. സത്യമായിട്ട് ഞാൻ പറയുകയാണ്, ഈ 2.5 ആഴ്ചയിലെ ഏറ്റവും ബെസ്റ്റ് എപ്പിസോഡ്. എൻ്റെ അമ്മയെ പൊളിച്ച് ചിരിച്ചിരിച്ച് മനുഷ്യന്റെ പണ്ടാരം തുടങ്ങി. സീരിയസ് ടാസ്കുകളാണ്, പക്ഷേ ചിരിച്ച് മനുഷ്യന്റെ പണ്ടാരം തുടങ്ങി. എനിക്ക് തോന്നുന്നു ബിഗ് ബോസ്, നമുക്ക് ബിഗ് ബോസിലൊന്നും കാണാൻ പറ്റില്ല. ബിഗ് ബോസ് ഒക്കെ ബാക്കിലിരുന്ന് അവര് അനൗൺസ്മെന്റും കാര്യങ്ങളുമായിട്ട് നിൽക്കുന്നില്ലേ. ബിഗ് ബോസ് ഒക്കെ ഉണ്ടല്ലോ ചിരിച്ച് ചത്ത് കാണും അകത്തിരുന്ന്. അത്രയ്ക്ക് കിടില എപ്പിസോഡായിരുന്നു. അനീഷ് എന്റെ മോനെ ഒരു രക്ഷയില്ല. ഇയാളെ എവിടുന്ന് കൊണ്ട് കണ്ടുപിടിച്ചുകൊണ്ട് വന്ന കമ്മ്യൂണറായിട്ട്. എൻ്റെ അമ്മയെ എനിക്ക് പറയാൻ വാക്കില്ല. വല്ലാത്തൊരു എക്സൈറ്റ്മെന്റ് ആണ് ഞാൻ, അത്രയ്ക്ക് ഇൻട്രസ്റ്റിംഗ് ആണ്. ഓക്കെ, എനിവേസ്, ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ BBM Talk With Prashu എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ആൻഡ് ഓഫ് കോഴ്സ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആൻഡ് നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യണം. ഞാൻ ആദ്യം തന്നെ ഈ എക്സൈറ്റ്മെന്റുള്ള ടാസ്കിലേക്ക് വരാവേ, എന്താ സംഭവിച്ചെന്നുള്ളത്. അതായത് നമ്മുടെ പണിപ്പുരയിൽ പോയി അവരുടെ ഡ്രസ്സും ഭക്ഷണമൊക്കെ കിട്ടേണ്ട ആ ടാസ്ക് നടക്കുന്നുണ്ടല്ലോ, അതിന്റെ നാലാം ഘട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സോ 1000 പോയിന്റുള്ള ഒരു ടാസ്ക്കാണ്. 750 പോയിന്റുള്ള ടാസ്ക് ആദിലെയും നൂറേയും തമ്മിൽ കൊളമാക്കിയായിരുന്നു. കൊളമാക്കിയതല്ല, അത് ഞാൻ അടുത്തത് പറഞ്ഞുതരാം, കാരണം ഇത് പറയാതെ പോവാൻ എനിക്ക് പറ്റത്തില്ല, എനിക്ക് അത്ര കൺട്രോളില്ലാണ്ടിരിക്കുവാണ്. എനിവേസ്, അങ്ങനെ 3 പേരെ സെലക്ട് ചെയ്യാൻ പറഞ്ഞു. ടീം അംഗങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് 3 പേരെ സെലക്ട് ചെയ്തതാണ്. അതായത് ഏറ്റവും ധൈര്യശാലിയായ 3 അംഗങ്ങളെ വേണം കൊണ്ടുവരേണ്ടത്. ഓക്കെ, 3 ധൈര്യശാലികൾ. അതായത് അത്രയ്ക്ക്, കാരണം അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടാസ്ക്കാണ്. 1000 പോയിന്റ് ആണ് കിട്ടാൻ പോണത്. സോ അവർ സെലക്ട് ചെയ്തേക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ അനീഷ്, 2 ജിസേൽ, 3 ആര്യൻ. അറിയാലോ, ജിസൈലിനെ ആര്യനും എല്ലാവരും സെലക്ട് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ടാസ്ക് ചെയ്യാൻ മികച്ചവരാണെന്നുള്ളൊരു പൊതുധാരണ ആ വീട്ടിലുണ്ടല്ലോ, അതിന്റെ ബേസിസിലാണ് അവരെ സെലക്ട് ചെയ്തത്. അതിൽ ചിലവർക്ക്, പ്രത്യേകിച്ച് അഭിലാഷിന് അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ നേരെ ഇതിലെത്തുന്നു. അപ്പം ബിഗ് ബോസ് 3 പേർക്കും 3 പോഡിയത്തിന്റെ ഫ്രണ്ടിലായിട്ട് നിൽക്കുന്നത്. ഫസ്റ്റ് അനീഷ്, സെക്കൻഡ് നമ്മുടെ ജിസേൽ, തേർഡ് നമ്മുടെ ആര്യൻ. ഓക്കെ, അങ്ങനെ അനീഷിന്റെ ഒരു പോഡിയത്തിന്റെ മുകളിലൊരു പേപ്പർ ഇത് വെച്ചിട്ടുണ്ട്, കാർഡ് വെച്ചിട്ടുണ്ട്. അനീഷ് ആ കാർഡിലുള്ളതാണ് അനീഷ് ചെയ്യേണ്ടത്. അങ്ങനെ ഓരോരുത്തരും. സോ അനീഷിന്റെ അടുക്കെ വായിക്കാൻ പറയുന്നു. അപ്പൊ അനീഷ് എടുത്തിട്ട് വായിക്കുകയാണ്, ഈ സീസണിൽ ഇനി മിണ്ടാൻ പാടില്ല. ഇത് അക്സെപ്റ്റ് ചെയ്ത് ഈ 3 പേരും ഒരേ കണക്ക് 3 പേരുടെ ടാസ്കും അക്സെപ്റ്റ് ചെയ്യണം. ആ ടാസ്ക് അക്സെപ്റ്റ് ചെയ്താൽ മാത്രമേ ഇവർക്ക് 1000 പോയിന്റ് കിട്ടത്തുള്ളൂ. സോ അനീഷിന്റെ ടാസ്ക് സിമ്പിൾ ആണെന്നോ, അയ്യോ സോറി, ഈ സീസണിൽ എൻറ്റയർ സീസണിൽ മിണ്ടാനേ പാടില്ല. അതാണ് അനീഷിന്റെ ടാസ്ക്. അനീഷ് ഓൺ സ്പോട്ടിൽ പറയുന്ന ആ ഓക്കെ ബിഗ് ബോസ്. എന്റെ അമ്മ എന്തൊരു മനുഷ്യനാണെങ്കിൽ എനിക്ക് മനസ്സിലാവുന്നില്ല. ഉടനെ അക്സെപ്റ്റ് ചെയ്തു ഈ എൻറ്റയർ സീസൺ മിണ്ടാൻ പറ്റത്തില്ലെന്ന്.
അത് കഴിഞ്ഞിട്ട് പുള്ളി അപ്പൊ തന്നെ അതിൽ എഴുതിയേക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ മുതൽ അങ്ങനെ എഴുതിയേക്കുന്നുട്ടോ, ഇപ്പോൾ മുതൽ നിങ്ങൾ മിണ്ടാൻ പാടില്ല, അതാണ് ടാസ്ക്. അപ്പോഴേ വായിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ രണ്ടാമത് ആര്യന്റെ അടുത്താണ്. ആര്യന്റെ ഇതിനകത്ത് എഴുതിയേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫ്രണ്ടിലിരിക്കുന്ന ജ്യൂസ് മുഴുവൻ ഒറ്റയടിക്ക് കുടിച്ചു തീർക്കണമെന്നാണ് എഴുതിയേക്കുന്നത്. സംഭവം ആര്യൻ ഇത് വായിക്കാൻ പറ്റത്തില്ല. ഇനിയാണ് വിറ്റ്. ആര്യൻ ഇത് വായിക്കാൻ പറ്റത്തില്ല. ആര്യൻ മലയാളം മീഡിയം അല്ലല്ലോ, ആര്യൻ നോർത്തിലല്ലേ പഠിച്ചത്. അതേ കണക്കിന് gizzelinum മലയാളം അറിയത്തില്ല. സംഭവം ആര്യൻ വായിക്കാൻ നോക്കുന്നത് നടക്കുന്നില്ല. അപ്പോഴത്തേക്ക് ആര്യൻ ഉടനെ അനീഷിനോട് പറയും ഇതൊന്ന് വായിച്ചു തരുമോ എന്ന് പറയും. അപ്പോഴത്തേക്ക് ആരും മിണ്ടത്തില്ല മിണ്ടത്തില്ല. ഓക്കെ, സോ ജിസേൽ പറയും ഇല്ല ടാസ്ക് തുടങ്ങിയിട്ടില്ല, പറഞ്ഞോ പറഞ്ഞോ, ടാസ്ക് ഇത് കഴിഞ്ഞിട്ടേ തുടങ്ങത്തുള്ളൂ. ഇയാളെ കൊന്ന ഇയാളെ മിണ്ടത്തില്ല, അനീഷ് കൊന്ന മിണ്ടത്തില്ല. ഇപ്പൊ ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് അനീഷ് ടാസ്ക് തുടങ്ങിയിട്ടില്ല, വായിക്കൂ, അത് വാങ്ങിച്ചു വായിക്കൂ എന്ന് പറയുന്നത്. മിണ്ടത്തില്ല. എന്റെ മോനെ ബിഗ് ബോസ് വീണ്ടും റിപ്പീറ്റഡ്, അനീഷ് ടാസ്ക് തുടങ്ങിയിട്ടില്ല, വായിക്കില്ല. ഇയാളെ കൊന്ന മറ്റേ എനിക്കില്ല സിനിമ ഓർമ്മ വന്നത് ഏതാണെന്നറിയോ, നമ്മുടെ മിന്നാര സിനിമ ഉണ്ടല്ലോ, മിന്നാര സിനിമയ്ക്കകത്ത് നമ്മുടെ ശങ്കരാടി ഡോർ ലോക്ക് ചെയ്തിട്ടിട്ട് നമ്മുടെ തിലകം വാളായിട്ട് തുറക്കടാ തുറക്കടാന്ന് പറഞ്ഞിട്ട് വരുമല്ലോ. അപ്പോഴത്തേക്ക് കൊന്നാലും തുറക്കൂടാ പട്ടി എന്ന് പറഞ്ഞിട്ട് പറയല്ലോ. അതേ കണക്കല്ല ബിഗ് ബോസ് അല്ല ഇനി ആര് വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാലും തുറക്കത്തില്ല എന്നുള്ള രീതിയിലായിരുന്നു. എന്റെ മോനെ നിങ്ങൾ കാണണം, ചിരിച്ച് ചാവുന്ന വെച്ച് ചിരിച്ച് ചാവും. ഇയാൾ ഒരു വിധത്തിൽ തുറക്കത്തില്ല, കാരണം ഒരു ലൂപ്പ് ഹോളും പോകാൻ പാടില്ല എന്റെ അമ്മേ. അങ്ങനെ ഇത് നിങ്ങൾ കാണണം. കണ്ടു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സീക്വന്റ് ആണ്. മിക്കവാറും നാളെ മുതൽ ഇത് സോഷ്യൽ മീഡിയയിൽ ഫുൾ ഇത് തന്നെ ആയിരിക്കും. ചിരിച്ച് ചാവും. ഇയാൾ വേറെ ലെവലാട്ടോ ഈ അനീഷ്. അത് കഴിഞ്ഞിട്ട് അനീഷ് നമ്മുടെ ആര്യന്റെ കഴിഞ്ഞു. ആര്യന്റെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ജിസയിലേക്ക് വരുന്നു. ജിസയിലേക്ക് ഇനിയാണ് ബിഗ് ബോസിന്റെ കളി. ഇന്നലെ ഞാൻ മുതൽ ബിഗ് ബോസിനെ ഞാൻ ആക്ഷേപിച്ചിരുന്നു. എന്താണ്, അതായത് നഴ്സറി കുട്ടികൾക്ക് കൊടുക്കുന്ന ടാസ്കുകളാണ് കൊടുക്കുന്നത്, നിങ്ങൾ എന്ത് കാണിച്ചു കൊടുക്കുന്നത്. പക്ഷെ ഇന്നെല്ലാം മാറിയിട്ടുണ്ട്, ഇന്ന് പൊളിയാണ്. അങ്ങനെ ജിസേൽ വായിച്ചിട്ട് പറയുന്നത്, ജിസേൽ കൊടുത്തേക്കെന്ന് പറഞ്ഞാൽ തല മുണ്ടനം ചെയ്യണം. അങ്ങനെ ഇത് വായിച്ചു കൊടുക്കാനായിട്ട് നേരെ പിന്നെ വെളിയിൽ നിന്ന് ബിഗ് ബോസിന്റെ ഗതികേട് നോക്കണേ, അനീഷിന്റെ അടുക്ക പറഞ്ഞിട്ട് ചെയ്യാത്തതുകൊണ്ട് ബിഗ് ബോസ് വെളിയിൽ നിന്ന് ഹൗസ് മേറ്റ്സിനെ വിളിച്ച് റൂമിലേക്ക് കയറ്റിയിട്ട്, അതായത് ആക്ടിവിറ്റി റൂമിലേക്ക് കയറ്റിയിട്ട് അപ്പാനി ശരത്ത് അവസാനം വായിക്കേണ്ടി വന്നു. അനീഷിനോടൊക്കെ കൊന്ന അനീഷ് വായിക്കത്തില്ല. അങ്ങനെ അയ്യോ എനിക്ക് പറ്റത്തില്ല കേട്ടോ, സത്യമായിട്ടും പറ്റത്തില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ജിസേൽ വായിക്കണം. ജിസേലിന്റെ തല മുണ്ടനം ചെയ്യണം, അതായത് മുടി മൊത്തം മുറിച്ച് കളയണം. അതാണ് ജിസേലിന്റെ ടാസ്ക്. ഈ മൂന്ന് ടാസ്കുകളും മൂന്ന് പേരും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഈ 1000 പോയിന്റ് കിട്ടത്തുള്ളൂ. അതാണ് ബിഗ് ബോസിന്റെ ഗെയിം എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെ ആര്യൻ പറയും, അപ്പൊ ബിഗ് ബോസ് പറയുന്നത് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെങ്കിൽ സ്വാപ്പ് ചെയ്യാന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെങ്കിൽ മാറ്റി കൊടുക്കാന്ന് പറഞ്ഞു. അപ്പൊ ജിസേൽ പറഞ്ഞു എന്നാ ഞാൻ ഗേളല്ലേ പെണ്ണല്ലേ എനിക്ക് പറ്റത്തില്ലല്ലോ, ആര്യൻ ചെയ്യൂന്ന് പറഞ്ഞു. അങ്ങനെ ആര്യൻ പറഞ്ഞില്ലോ അനീഷ് കൊടുക്കും. അനീഷ് കൊന്നാ മിണ്ടത്തില്ല. ടാസ്ക് തുടങ്ങി കഴിഞ്ഞ പുള്ളിക്കാരെ ഈ കാടുമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോ വാ തുറന്ന് മിണ്ടത്തില്ല. അങ്ങനെ ഇവര് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാവുന്നു. ഒബ്വിയസ്ലി ആര്യൻ പറയുന്നു എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് ഇത് പറ്റത്തില്ല, ഞാൻ ആക്ടറാണ്, അത് കഴിഞ്ഞിട്ട് മുടി വരത്തില്ല, പിന്നെ അത് കഴിഞ്ഞിട്ട് അത് നടക്കത്തില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് റിലീജിയസ് കാർഡ് ഇറക്കുന്നുണ്ടായിരുന്നു. എൻ്റെ റിലീജിയനിൽ ആക്ച്വലി സംഭവം പുള്ളിക്കാരൻ നോർത്ത്, എനിക്ക് തോന്നുന്നു നോർത്ത് ആ ടൈപ്പ് ഓഫ് റിലീജിയൻ ആയിരിക്കും തോന്നുന്നു, അവിടെയാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നത്. അച്ഛൻ മരിച്ചാൽ മാത്രമാണ് തലമുണ്ടനം ചെയ്യുന്നതെന്ന് തോന്നുന്നു കേട്ടോ. ആ കാർഡാണ് പുള്ളിക്കാരൻ ഇറക്കിയത്. അത് പറഞ്ഞ് നൈസായിട്ട് ഒഴിവാകാനാണ് നോക്കി പോയിന്റ് എടുത്തത്. അതാകുമ്പോഴത്തേക്ക് ആരും ചോദിക്കത്തില്ലല്ലോ. അങ്ങനെ അത് പറയുന്നത് എനിക്ക് അറിയത്തില്ല, ഇതൊക്കെ ഉണ്ടോന്നുള്ളത് എനിക്ക് അറിയത്തില്ല കേട്ടോ. അങ്ങനെ ഇവര് തർക്കമാവുന്നു. അപ്പം വീണ്ടും ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ് വരുന്നു. അപ്പോഴത്തേക്ക് ഹൗസിനകത്ത് ഓൾറെഡി അടിയായി. അഭിലാഷ് ഉടനെ ചാടി ഇറങ്ങി, ഇവരാരെങ്കിലും ചെയ്തേ പറ്റൂ, കാരണം ഭയങ്കര ധൈര്യപൂർവ്വം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ പറഞ്ഞു അയച്ചതല്ലേ, സോ ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അഭിലാഷ് എല്ലാവരും മണ്ടയിൽ ചാടി ഇറങ്ങുന്നു. എനിക്ക് അവസരം വന്നിട്ട് ഞാൻ എൻ്റെ തല മുട്ട അടച്ചേനെ, മുട്ട അടിച്ചേനെ. അതിൻ്റെ ഇടയിൽ നെവിൻ പറയുന്നുണ്ട് ഞാൻ മുട്ട അടച്ചേനെ, മിക്കപേരും പറയുന്നുണ്ട്. ഇവർ 1000 പോയിന്റ് മിസ് ചെയ്യാൻ ആരും തയ്യാറില്ല. ഇത് നൈസായിട്ട് നമ്മുടെ ബിഗ് ബോസ് യൂസ് ചെയ്യാൻ തുടങ്ങി. ബിഗ് ബോസ് പറഞ്ഞ് എല്ലാവരും കൂടെ ആക്ടിവിറ്റി ഏരിയയിലോട്ട് വന്ന് ഡിസ്കസ് ചെയ്തോളാൻ പറഞ്ഞ് എല്ലാം കൂടെ നേരെ അവിടെ ചെല്ലുന്നു. അവിടെ കൂട്ടബഹളം, അടി, ഗ്രൂപ്പുകളെല്ലാം അടിച്ച് പിരിയുന്നു. അക്ബർ ചാടി ഇറങ്ങുന്നു. അക്ബറും ശരത്തും ജിസൈലിനോടാണ് ഭയങ്കര സോഫ്റ്റ് കോർണർ. നമ്മുടെ ആര്യനോട് അത്ര സോഫ്റ്റ് കോർണർ ഒന്നും അല്ല. ആര്യനടുക്ക് വന്ന് പറയുന്നു. എന്നാലും ജിസൈലിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണല്ലോ ആര്യൻ. അപ്പം ആ ഒരു ഇത് വെച്ചിട്ട് ഒരു സോഫ്റ്റ് ആയിട്ട്, എടാ ഞങ്ങളാണെങ്കിൽ മുറിക്കും, ശരത്ത് മാറ്റിയിരുത്തുന്നു, എടാ മുടി വരത്തില്ലേ നീ മുറുക്കി. അപ്പൊ ഉടനെ ഉമ്മാര് പറയുന്നത്, ആര്യൻ പറയുന്നു അനീഷിന് ആര്യനുണ്ടല്ലോ, ആര്യൻ ഫുൾ ഉടായ്പാണേ. ആര്യൻ ഇവര് രണ്ടുപേരും പിന്നെ ജിസേൽ ആര്യനെല്ലാം ചേർന്ന് നൈസായിട്ട് അനീഷിന്റെ തലയിടാൻ നോക്കുന്നു. അനീഷിന് സ്വാപ്പ് ചെയ്തത്, അനീഷിന് മുടി മുറിച്ചത്, അതെങ്ങനെ അനീഷിന് മുടി മുറിക്കാൻ പറ്റും? അനീഷിന്റെ കയ്യിൽ ഫസ്റ്റ് കിട്ടിയ പേപ്പർ അതാണ് പുള്ളിക്കാരൻ ഓൺ സ്പോട്ട് തുറന്ന്. പിന്നെ നിങ്ങൾ അനീഷിന്റെ പേരെടുത്തിടേണ്ട ആവശ്യമില്ല. എന്ത് പറയാൻ. പിന്നെ അതിനുശേഷം അനീഷിന്റെ പുറകെ നടക്കുന്നു. ഇവര് ടാസ്കും ക്യാൻസൽ ആവുന്നു. ടാസ്ക് ആരും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. കാരണം അവസാനം ആരും പറയുവാണ് ഞാൻ വേണമെങ്കിൽ ജ്യൂസ് കുടിക്കാം, എന്തോ ജിസേൽ മുടി മുറിക്കണം. സത്യം പറഞ്ഞാൽ ഹിന്ദി ബിഗ് ബോസിലൊക്കെ പെമ്പിള്ളേരൊക്കെ മുടിയൊക്കെ കട്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹിന്ദി ബിഗ് ബോസിൽ ഇതൊന്നും അല്ല ടാസ്ക്, ഇതിലപ്പുറത്തെ ടാസ്ക്കാ, അത് ഞാൻ പിന്നെ പറയാം. എന്തായാലും ഇത് സമ്മതിച്ചില്ല. അങ്ങനെ ടാസ്ക് മുടങ്ങുന്നു. തിരിച്ച് റൂമിൽ വരുന്നു, തിരിച്ച് വീട്ടിലേക്ക് വരുന്നു. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ചകട ചകട എന്ന് പറഞ്ഞ അടി. സോ കിട്ടിയ അവസരം മുതലാക്കണമല്ലോ. നേരെ ഇതിൽ ഏറ്റവും എളുപ്പമാണ് ജിസേലിന്റെ പുറത്തും ആര്യന്റെ പുറത്തും ഇവർക്ക് കൂടുതലായിട്ട് പോയി കയറാൻ പറ്റത്തില്ല. ജിസേലിന്റെ തൊടാൻ പോലും പറ്റത്തില്ല. ജിസേലിന്റെ അരുമ മക്കളല്ലേ ആരാണ് നമ്മുടെ അക്ബറും അപ്പാണി ശരത്തും ഒക്കെ. സോ ഇവർ തൊടത്തില്ലെന്നറിയാം. സോ കിട്ടിയ അവസരം ആരാണ്? അനീഷിന്റെ മുകളിൽ കയറുക എന്നുള്ളതാണ് ഇവർക്കുള്ള ഓപ്ഷൻ ഇത്. സോ നേരെ പോയി അനീഷിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു, കുഷൻ എടുത്തെറിയുന്നു, അനീഷിനെ ദേഹത്ത് ഇങ്ങനെ തട്ടുന്നു. അനീഷിനെ ഇനി പറയാനൊന്നുമില്ല, പാവപ്പെട്ടവനാണല്ലോ. അനീഷ് തിരിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നു, ഓക്കെ. പക്ഷെ വല്ലാത്ത രീതിയിൽ മ്ലേച്ഛമായ ഒരു മനുഷ്യനെ ഡിസ്റെസ്പെക്ട് ചെയ്യാന്ന് പറയത്തില്ല, ആ രീതിയിലാണ് ഈ അക്ബറും അപ്പാണി ശരത്തും അനീഷിനെ ട്രീറ്റ് ചെയ്യുന്നത് കേട്ടോ. ഭയങ്കര ബാഡായിട്ടുള്ളതാണ്. ഇത്രയും ഈ 2-3 ദിവസമായിട്ട് എന്തായാലും ഇല്ലായിരിക്കുമായിരുന്നു. എന്തായാലും ഇന്ന് മുതൽ വീണ്ടും ടാർഗറ്റ് ചെയ്ത് എനിക്ക് സന്തോഷമുള്ളൂ. കാരണം അനീഷ് എന്ന നല്ലൊരു പ്ലെയർ തിരിച്ച് ഗെയിമിലേക്ക് വന്നതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയായി. വീട് ഞാൻ പറഞ്ഞില്ല, ഇന്ന് എത്ര ദിവസമാണെന്നറിയോ നല്ലോണം ഒന്ന് ബിഗ് ബോസിന്റെ റിവ്യൂ ചെയ്യാൻ പറ്റിയിട്ട്, നല്ലോണം ഒന്ന് സന്തോഷിക്കാൻ പറ്റിയിട്ട് ഇന്ന് പൊളിച്ചടുക്കിയ ദിവസമായിരുന്നു. ഭയങ്കര സന്തോഷമായി എനിക്ക്. എന്തായാലും ടാസ്കുകളെല്ലാം കുളമായി. അതിനു മുമ്പ് നമ്മുടെ 750 പോയിന്റിന് കൊടുത്തത് നമ്മുടെ ആദിലി നൂറയുടെയും ഇതായിരുന്നു കേട്ടോ. ആദിലി നൂറയെ വിളിച്ചിട്ട് അവിടെയും ബിഗ് ബോസ് നല്ല പണി കൊടുത്തു. ആദിലി നൂറയും നമ്മുടെ ആക്ടിവിറ്റി റൂമിലേക്ക് വിളിക്കുന്നു.
എന്നിട്ട് 750 പോയിന്റ് ആണ് അവർക്ക് കൊടുത്തിരിക്കുന്ന ടാസ്ക് എന്ന് പറയുന്നത്. അതായത് ഫാമിലി വീക്കില്ലേ, ഫാമിലി വീക്ക് വരാൻ പോവുകയാണ്. സോ ഫാമിലി വീക്ക് വരാൻ പോകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് 3 ഫാമിലീസിനെ സെലക്ട് ചെയ്യാം ആർക്കിട്ട്. അപ്പൊ ഈ സംഭവം ഇവരെല്ലാം വിചാരിച്ച് ഇപ്പോൾ ഉടനെ ഫാമിലി വീക്ക് നടക്കാം. ഫാമിലി വീക്ക് എവിടെ? 10ാമത്തെ 11ാമത്തെ ആഴ്ച നടക്കുന്നത്. ഇതൊന്നും ആരും ചോദിക്കുന്നില്ല. ഉടനെ ഇവര് 3 പേരെ സെലക്ട് ചെയ്യുന്നു. ആരെങ്കിലും മറന്നുപോയി, എല്ലാം മറന്നുപോയി, സോറി. നമ്മുടെ അപ്പാണി ശരത്തിന്, രേണുവിന്, അതോടൊപ്പം തന്നെ രനയും, ഇവരെ 3 പേരാണ് സെലക്ട് ചെയ്തത്. വീട്ടുകാരൊക്കെ ഭയങ്കര കയ്യടി, ആ നമുക്ക് 750 പോയിന്റ് വേണ്ട, ഇത് 750 പോയിന്റ് തെറ്റിച്ചാൽ ഈ ഫാമിലി കൊടുക്കത്തുള്ളൂ കേട്ടോ, അത് നമുക്ക് ഫാമിലി വന്നാൽ മതി, അതാണ് ഇമ്പോർട്ടന്റ്. ഇവരെല്ലാവരും കൈയടിച്ച് ഇത് ചെയ്യുന്നു. ആക്ടിവിറ്റി റൂമിൽ നിന്ന് നേരെ റൂമിലിരുന്നു, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഹഗ് ചെയ്യുന്നു, ഭയങ്കര സന്തോഷം. അവസാനമാണ്, അതൊന്നും ഞാൻ പറയുന്നില്ല, അവസാനം ബിഗ് ബോസ് അനൗൺസ് ചെയ്യാണ്. അവസാനം ബിഗ് ബോസ് അനൗൺസ് ചെയ്യണേ, 10ാമത്തെയും 11ാമത്തെ ആഴ്ചയിൽ ഫാമിലി വീക്ക് വരുന്ന നീയൊക്കെ ഇപ്പോഴേ 750 പോയിന്റ്, അന്ന് നീയൊക്കെ ഇവിടെ ഉണ്ടാവുമെന്ന് പോലും അറിയാം, ആരെങ്കിലും ചോദിച്ചു എന്ന് പറഞ്ഞില്ലേ, എല്ലാം 3G ആയി. അയ്യോ സൂപ്പറായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്. കിടിലോറ് കിടിലോ എപ്പിസോഡാണ്. ഉറപ്പായിട്ട് നിങ്ങൾ കാണുക. ടെലികാസ്റ്റ് ഉണ്ടോന്ന് എനിക്കറിയത്തില്ല, ഏഷ്യനെറ്റിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോയി കാണണം, അതല്ലെങ്കിൽ ഉറപ്പായിട്ട് ജിയോ ഹോട്ട്സ്റ്റാറിൽ പോയി കാണണം. പിന്നെ എൻ്റെ ലാസ്റ്റ് വീഡിയോയിൽ ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം നമ്മുടെ രേണു സുധി വൃത്തിയില്ലാണ്ട് തല കുളിക്കാണ്ട് നടക്കുകയാണ്, അവിടെ മൊത്തം പേൻ പിടിപ്പിച്ച് കിടക്കുകയാണെന്നൊക്കെ പറഞ്ഞുള്ള ടാസ്ക് ഇതൊക്കെ ഉണ്ടായിരുന്നു, വൃത്തിയില്ലാത്ത കാര്യങ്ങളെല്ലാം അതെൻ്റെ പ്രീവിയസ് വീഡിയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, പോയി കാണണം. എന്തായാലും അനീഷ് കംപ്ലീറ്റ് ആയിട്ട് ഉണർന്നു വന്നിട്ടുണ്ട്, ബാക്കിലേക്ക് ഗെയിം വന്നിട്ടുണ്ട്. ഞാൻ ഭയങ്കര സന്തോഷവാനാണ്. ഇതിനിടയിൽ അനീഷും ഷാനവാസും നല്ല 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 അവരുടെ ഉള്ളിൽ നല്ല സ്നേഹമുണ്ട് കേട്ടോ, പരസ്പരം നല്ല സ്നേഹമാണ്. അവർ പുറത്ത് പോരാടിക്കുമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിലൊരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് ഇവരിൽ. അത് നമുക്ക് ഓരോ ലൈവ് കാണുന്നവർക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അവസാനം ഷാനവാസ് വന്ന് പുള്ളിക്കാരൻ്റെ തോളിൽ ഇട്ട് സമാധാനിപ്പിക്കുന്നുണ്ടായിരുന്നു. ഈ അക്ബർ അപ്പാനി ശരത്തും കൂടി ചേർന്ന് അറ്റാക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടല്ലോ, അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഫീൽ ചെയ്യും, ഭയങ്കര ഇമോഷണൽ കണക്ഷൻ ആയിട്ട് തോന്നും. എനിവേയ്സ്, നമുക്ക് വീണ്ടും നാളെ കാണാം. മറ്റൊരു ലൈവ് അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നാളെ വൈകിട്ട് കാണാം. നാളെ ഇതിനേക്കാൾ അടിപൊളി എപ്പിസോഡ് ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം ഗുഡ് നൈറ്റ്, ബൈ.